ൂവേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു ഞാനൊരു നാളും ലജ്ജിച്ചു പോകരുതേ നിന്റെ നീതി നീതിനിമിത്തം എന്നെ ഉദ്ധരിച്ച് വിടുവിക്കണമേ നിന്റെ ചെവിയെങ്കിലേക്ക് ചായ്ച്ച് എന്നെ രക്ഷിക്കണമേ ഞാനെപ്പോഴും വന്നു പാർക്കേണ്ടതിന് നീ എനിക്ക് ഉറപ്പുള്ള പാറയായിരിക്കണമേ എന്നെ രക്ഷിപ്പാൻ നീ കൽപ്പിച്ചിരിക്കുന്നു നീ എൻ്റെ പാറയും എൻ്റെ കോട്ടയും ആകുന്നുവല്ലോ എൻ്റെ ദൈവമേ ദുഷ്ടന്റെ കയ്യിൽ നിന്നും നീതികേടും ക്രൂരതയും ഉള്ളവൻ്റെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ യഹോവയായ കർത്താവെ നീ എൻ്റെ പ്രത്യാശിയാകുന്നു ബാല്യം മുതൽ നീ എൻ്റെ ആശ്രയം തന്നെ ഗർഭം മുതൽ നീ എന്നെ താങ്ങിയിരിക്കുന്നു എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്നെ വീണ്ടെടുത്തവൻ നീ തന്നെ എൻ്റെ സ്തുതി എപ്പോഴും നിന്നെക്കുറിച്ചാകുന്നു ഞാൻ പലർക്കും ഒരത്ഭുതമായിരിക്കുന്നു നീ എൻ്റെ ബലമുള്ള സങ്കേതമാകുന്നു എന്റെ വായി നിന്റെ സ്തുതി കൊണ്ടും ഇടവിടാതെ നിന്റെ പ്രശംസ കൊണ്ടും നിറഞ്ഞിരിക്കുന്നു വാർദ്ധക്യകാലത്ത് നീ എന്നെ തള്ളിക്കളയരുതേ ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കുകയും അരുതേ എന്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് സംസാരിക്കുന്നു എൻ്റെ പ്രാണഹാനിക്കായി കാത്തിരിക്കുന്നവർ കൂടിയാലോചിക്കുന്നു ദൈവം അവനെ ഉപേക്ഷിച്ചിരിക്കുന്നു പിന്തുടർന്നു പിടിപ്പേൻ വിപ്പാൻ ആരുമില്ല എന്ന് അവർ പറയുന്നു ദൈവമേ എന്നോടാകുന്നിരിക്കരുതേ എൻ്റെ ദൈവമേ എന്നെ സഹായിപ്പാൻ വേഗം വരേണമേ എൻ്റെ പ്രാണനുവിരോധികളായവർ ലജ്ജിച്ച് നശിച്ചു പോകട്ടെ എനിക്കനർത്ഥം അന്വേഷിക്കുന്നവർ നിന്ത കൊണ്ടും ലജ്ജകൊണ്ടും മൂടിപ്പോകട്ടെ ഞാനോ എപ്പോഴും പ്രത്യാശിക്കും ഞാൻ മേൽക്കുമേൽ നിന്നെ സ്തുതിക്കും എൻ്റെ വായി ഇടവിടാതെ നിന്റെ നീതിയെയും രക്ഷയെയും വർണ്ണിക്കും അവയുടെ സംഖ്യ എനിക്കറിഞ്ഞുകൂടാ ഞാൻ ഹോവിയായ കർത്താവിൻ്റെ വീര്യപ്രവൃത്തികളോടുകൂടെ വരും നിന്റെ നീതിയെ മാത്രം ഞാൻ കീർത്തിക്കും ദൈവമേ എൻ്റെ ബാല്യം മുതൽ നീ എന്നെ ഉപദേശിച്ചിരിക്കുന്നു ഇന്നുവരെ ഞാൻ നിൻ്റെ അത്ഭുത പ്രവൃത്തികളെ അറിയിച്ചുമിരിക്കുന്നു ദൈവമേ അടുത്ത തലമുറയോട് ഞാൻ നിൻ്റെ ഭുജത്തെയും വരുവാനുള്ള എല്ലാവരോടും നിന്റെ വീര്യപ്രവൃത്തിയെയും അറിയിക്കുവോളം വാർദ്ധക്യവും നരയും ഉള്ള കാലത്തും എന്നെ ഉപേക്ഷിക്കരുതേ ദൈവമേ നിന്റെ നീതിയും അത്യുന്നതമായിരിക്കുന്നു മഹാകാര്യങ്ങളെ പ്രവർത്തിച്ചിട്ടുള്ള ദൈവമേ നിന്നോട് തുല്യൻ ആരുള്ളൂ അനവധി കഷ്ടങ്ങളും അനർത്ഥങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയവനെ നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് ഞങ്ങളെ തിരികെ കയറ്റും നീ എൻ്റെ മഹത്വം വർദ്ധിപ്പിച്ച് എന്നെ വീണ്ടും ആശ്വസിപ്പിക്കണമേ എൻ്റെ ദൈവമേ ഞാനും വീണുകൊണ്ട് നിന്നെയും നിന്റെ വിശ്വസ്തതയെയും സ്തുതിക്കും ഇസ്രായേലിൻ്റെ പരിശുദ്ധനായുള്ളവേ ഞാൻ കിന്നരം കൊണ്ട് നിനക്ക് സ്തുതി പാടും ഞാൻ നിനക്ക് സ്തുതി പാടുമ്പോൾ എൻ്റെ അധരങ്ങളും നീ വീണ്ടെടുത്ത എൻ്റെ പ്രാണനും ഘോഷിച്ചാനന്ദിക്കും എന്റെ നാവും ഇടവിടാതെ നിന്റെ നീതിയെക്കുറിച്ച് സംസാരിക്കും എനിക്കനർത്ഥം അന്വേഷിക്കുന്നവർ ലജ്ജിച്ച് ഭ്രമിച്ചു പോയിരിക്കുന്നു